വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സംഘപരിവാർ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ലവ് ജിഹാദിന്റെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ വിഷയങ്ങളിൽ അവർ ലവ് ജിഹാദ് ഉണ്ടാക്കി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവരുടെ ഒരു ഹോബിയാണ്, അവർക്കതൊരു രസമുള്ള പരിപാടിയാണ്. ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകൾക്കാവട്ടെ തീവ്ര ഹിന്ദുത്വവാദികളായിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ അവരുടെ പോരാളികളുടെ വലിയ പിന്തുണയും ലഭിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഹിറ്റാവുന്നവരാവട്ടെ പച്ചവർഗീയം പറയാൻ യാതൊരു മടിയും കാണിക്കുന്നുമില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ വിളിച്ചു പറയുന്ന ആളുകളെ പോലീസായാലും അധികാരികളായാലും ഒന്നും ചെയ്യുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ അവർ വീണ്ടും വീണ്ടും ചെയ്ത് അവർ ആളാവാൻ ശ്രമിക്കുന്നുള്ളത്. തങ്ങൾ വലിയ ഹിന്ദു സംരക്ഷകരാണ് എന്ന് വരുത്തി തീർക്കാൻ ഇവർ ചെയ്യുന്ന പേക്കൂത്തുകൾ ചെറുതായി കണ്ടു കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിൽ ചെന്നെത്തും. പറഞ്ഞു വരുന്നത് നടൻ ദീലീപ്പിൻ്റെ മകൾ മീനാക്ഷിയെ കുറിച്ചിട്ട് സംഘപരിവാർ പറഞ്ഞു പരത്തുന്ന അപവാദങ്ങളെ കുറിച്ചാണ്. ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീരാജ് കൈമൾ വളരെ മോശമായിട്ടുള്ള ഒരു പരാമർശത്തിലൂടെയാണ് മീനാക്ഷിയെക്കുറിച്ചും നാദിർഷയുടെ സഹോദര പുത്രനെ കുറിച്ച് പറഞ്ഞത്. ശ്രീരാജ് കൈമളിന്റെ ഈ പരാമർശം വളരെ മോശമായ രീതിയിലാണ് എന്ന് പലരും എടുത്തു കാണിക്കുകയും ചെയ്തു. അതായത് സംഘപരിവാർ ഏതെങ്കിലും ഒരു ഹിന്ദു പെൺകുട്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ കൂടെ കണ്ടു കഴിഞ്ഞാൽ അത് ലവ് ജിഹാദാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതിന്റെ യഥാർത്ഥ ഉദാഹരണം തന്നെയാണ് ശ്രീരാജ് കൈമൾ എന്ന ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ സെക്രട്ടറിയുടെ ഈ പരാമർശം. പരാമർശം വലിയ രീതിയിൽ വിവാദമായി. ഒപ്പം ശ്രീരാജ് കൈമൾ പറയുകയാണ്, ദാ ദീലീപ്പിന്റെ കുടുംബവും കുളം തോണ്ടാൻ വേണ്ടിയിട്ട് അവർ വന്നിരിക്കുന്നു എന്ന്. അതായത് ദീലീപ്പിന്റെ കുടുംബത്തെയും അവർ മതപരിവർത്തനത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അയാൾ ഉദ്ദേശിച്ചത് എന്ന് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കി നൽകുകയും ചെയ്തിട്ടുമുണ്ട്. ദീലീപ്പിന്റെ മകളെപ്പോലും വെറുതെ വിടുന്നില്ല എങ്കിൽ എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാദിർഷയും ദിലീപും എന്ന് പറയുന്നത് ഉറ്റമിത്രങ്ങളാണ്. അതായത് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ എന്ന് നമുക്കറിയാം. മലയാളികൾക്കൊക്കെ നാദിർഷയും ദിലീപും വലിയ ചങ്ങാതിമാരാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കും. അങ്ങനെ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒത്തുചേർന്നപ്പോൾ ആ വിഷയത്തെ വർഗീയ ചൊവ്വയോടുകൂടി അവതരിപ്പിക്കുക എന്നുള്ളത് സംഘപരിവാറിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ശ്രീരാജ് കൈമളിന്റെ ഈ പരാമർശം വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്. മീനാക്ഷിയെ ജിഹാദി തട്ടിക്കൊണ്ടുപോകുമോ കല്യാണം കഴിക്കുമോ എന്നുള്ള ഭയമാണ് ഇത്തരത്തിലുള്ള പരാമർശത്തിന് കാരണമെന്ന് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവളുടെ അച്ഛനായ ദിലീപിന് ആ ചിത്രം കണ്ടു കഴിഞ്ഞാൽ സന്തോഷമല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല എന്ന ഇത്തരക്കാർക്ക് കൃത്യമായ മറുപടി കൊടുക്കാനും സോഷ്യൽ മീഡിയയിലെ നല്ലവരായ മതേതര വിശ്വാസികൾ മറന്നിട്ടില്ല. News desk, Public Kerala.